നമസ്തേ കൂട്ടുകാരെ, സൗമ്യ നിഷാന്ത് എഴുതിയ പൂമ്പാറ്റകളുടെ ശാപം എന്ന കഥ നമുക്കൊന്ന് കേട്ടാലോ? ഉഗ്രകോപിയായിരുന്നു അണിമാണ്ഡവ്യ മഹർഷി. ഒരിക്കൽ അദ്ദേഹം കഠിന തപസ് അനുഷ്ഠിക്കുകയായിരുന്നു. ചുറ്റും നടക്കുന്നതൊന്നും അദ്ദേഹം അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് കൊട്ടാരത്തിൽ നിന്നും മോഷ്ടിച്ച ആഭരണങ്ങളും പണവുമായി കുറേ കള്ളന്മാർ മഹർഷിയുടെ ആശ്രമ പരിസരം വഴി വന്നത്. അവരുടെ പിന്നാലെ രാജഭടന്മാരും ഉണ്ടായിരുന്നു. ഓടിയെത്തിയ കള്ളന്മാർ പ്രാണരക്ഷാർത്ഥം അവരുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണവും പണവുമെല്ലാം മാണ്ഡവ്യ മഹർഷിയുടെ ആശ്രമത്തിൽ വച്ച ശേഷം അവിടെ നിന്ന് സ്ഥലം വിട്ടു. തപസ്സിലായിരുന്ന മഹർഷി ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നാലെ ഓടിയെത്തിയ ഭടന്മാർ മഹർഷിയോട് കുറേ കള്ളന്മാർ അതുവഴി വന്നിരുന്നോ എന്ന് തിരക്കി. എന്നാൽ മൗനവ്രതത്തിലായിരുന്ന മഹർഷി ഒന്നും പറഞ്ഞില്ല. ഒടുവിൽ അവർ ആശ്രമത്തിൽ കയറി നോക്കിയപ്പോൾ അവിടെ സ്വർണവും പണവുമെല്ലാം ഇരിക്കുന്നത് കണ്ടു. മഹർഷി കള്ളന്മാരുടെ തലവനാണെന്ന് ധരിച്ച് അദ്ദേഹത്തെയും തൂക്കിയെടുത്തി ഭടന്മാർ കൊട്ടാരത്തിലെത്തി. അപ്പോഴേക്കും മറ്റു കള്ളന്മാരും പിടിക്കപ്പെട്ടിരുന്നു. രാജാവും മന്ത്രിയും സേനാതലവനും മഹർഷിയെ പലതവണ ചോദ്യം ചെയ്തു. പക്ഷേ മഹർഷി വാ തുറന്നില്ല. അതോടെ രാജാവിനും ദേഷ്യം വന്നു. ഈ ധിക്കാരി കൊള്ളത്തലവൻ തന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയില്ലായിരുന്നു. അതുകൊണ്ട് ഇയാളെയും ഇയാളുടെ ശിങ്കിടികളെയും ഉടൻ ശൂലത്തിൽ കയറ്റുക. ഇവർക്ക് നാം വധശിക്ഷ വിധിക്കുന്നു. വൈകാതെ കള്ളന്മാരെയും മഹർഷിയെയും കിങ്കരന്മാർ ശൂലത്തിൽ കയറ്റി. അധികം വൈകാതെ കള്ളന്മാരെല്ലാം ശൂലത്തിൽ കിടന്ന് പിടഞ്ഞു മരിച്ചു. പക്ഷേ മഹർഷിക്ക് മാത്രം മരണം സംഭവിച്ചില്ല. അദ്ദേഹം ദിവസങ്ങളോളം ശൂലത്തിൽ ജീവനോടെ കിടന്നു. കാട്ടിൽ നിന്നുമെത്തിയ പക്ഷികൾ അദ്ദേഹത്തിന് വെള്ളവും പഴവും നൽകി. ചിറകുകൾ വീശി അദ്ദേഹത്തിന് അവർ തണുപ്പേകി. മധുരനാദം പുറപ്പെടുവിച്ചവർ അദ്ദേഹത്തിന് സ്വാന്തനമേകി. ദിവസങ്ങൾ കഴിഞ്ഞതോടെ രാജാവിന് തെറ്റ് മനസ്സിലായി. അദ്ദേഹം മഹർഷിയെ ശൂലത്തിൽ നിന്നും മോചിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. രാജഭടന്മാർ ശൂലം അറുത്തുമാറ്റി മഹർഷിയെ ശൂലത്തിൽ നിന്നും മോചിപ്പിച്ചു. പക്ഷേ ശരീരത്തിൽ തറച്ച ശൂലത്തിൻ്റെ അറ്റം എടുത്തു കളയാൻ ഭടന്മാർക്ക് കഴിഞ്ഞില്ല. ശൂലത്തിന് അണി എന്നും പറയാറുണ്ട്. ശൂലത്തോടുകൂടി ജീവിച്ചതിനാൽ മഹർഷി പിന്നീട് അണിമാണ്ഡവ്യ മഹർഷി എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ശൂലത്തിൽ നിന്നും രക്ഷപ്പെട്ട മഹർഷി നേരെ പോയത് യമദേവന്റെ അരികിലേക്കാണ്. അവിടെ എത്തി മഹർഷി യമദേവനെ കണ്ടു. യമദേവ, എന്നെപ്പോലെ ഒരു തെറ്റും ചെയ്യാതെ തപസ്സു ചെയ്ത് ജീവിച്ച ഒരാൾക്ക് എന്തിനാണ് ഇത്രയും വലിയ ശിക്ഷ നൽകിയത്?
അദ്ദേഹം തിരക്കി. അപ്പോൾ യമദേവൻ പറഞ്ഞു, മാണ്ഡവ്യ, നീ കുട്ടിയായിരുന്ന സമയത്ത് പൂമ്പാറ്റകളെ പിടിച്ച് ഉപദ്രവിച്ചത് മറന്നുപോയോ? അവയെ പിടിച്ച് അവരുടെ ചിറകുകൾ അരിഞ്ഞു കളയുക എന്നതായിരുന്നു നിന്റെ പ്രധാന വിനോദം. അതിനുള്ള ശിക്ഷയാണ് നിനക്ക് ലഭിച്ചത്. അത് കേട്ടപ്പോൾ മഹർഷിക്ക് സമാധാനമായി. തനിക്ക് ലഭിക്കേണ്ട ശിക്ഷ തന്നെയാണല്ലോ ലഭിച്ചത് എന്ന സമാധാനത്തിൽ അദ്ദേഹം ആശ്രമത്തിലേക്ക് മടങ്ങി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.